നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
2014-ലും 19-ലും BJP അധികാരത്തിലെത്തിയത് കേവല ഭൂരിപക്ഷത്തോടെ ആയതിനാൽ എം പിമാർ ഒരു രീതിയിലും നരേന്ദ്രമോദിയെ ചോദ്യം ചെയ്യാൻ ധൈര്യമില്ലായിരുന്നു. അവർ ഒരു രീതിയിലും മുന്നോട്ട് വന്നില്ലായിരുന്നു. എന്നാൽ ഇക്കുറി അങ്ങനെയല്ല. ജയിച്ച ഓരോ എം പിമാരും ഓരോ ആവശ്യങ്ങളാണ് നിരവധിയായ കാരണങ്ങളാൽ പ്രധാനമന്ത്രിക്ക് മുമ്പിലും അതുപോലെ തന്നെ മന്ത്രിസഭയ്ക്ക് മുന്നിലും വെക്കുന്നത്. നിരവധി പേർ മന്ത്രിസ്ഥാനം കിട്ടാത്തതിൽ രോഷാകുലരായി പ്രതികരിക്കാനും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. സഭയിൽ സ്പീക്കർ ഓം ബിർളയ്ക്ക് ഇപ്പോൾ നിയന്ത്രിക്കേണ്ടി വരിക പ്രതിപക്ഷത്തെ മാത്രമല്ല ഭരണപക്ഷത്തുള്ള റിബൽ എം പിമാരെ കൂടിയാണ്. വാസ്തവത്തിൽ BJPക്കുള്ളിലെ ആ റിബൽ MP group അത് ശക്തമായി തന്നെ ഉണ്ടായിക്കഴിയുകയും നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ആ കോംബോയെ തന്നെ ചോദ്യം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ അതുതന്നെയാണ് ഒരുപക്ഷെ ആഭ്യന്തര മന്ത്രിസ്ഥാനം വിട്ടുപോകാൻ അമിത്ഷായെ ഇപ്പോൾ ചിന്തിപ്പിക്കുകയും ആ ഒരു നീക്കത്തിലേക്ക് അദ്ദേഹത്തിനെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന പ്രധാന ഘടകമായി എല്ലാവരും കാണുന്നത്. എന്നാൽ മറ്റൊരു കാരണം കൂടി ഇപ്പോൾ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഉത്തർപ്രദേശിൽ 2022-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടി നേടിയത് 111 സീറ്റുകളാണ്. യോഗി സർക്കാർ തന്നെയാണ് വീണ്ടും അധികാരത്തിലേക്ക് വന്നത്. അന്ന് സമാജ്വാദി പാർട്ടി MLA-മാരെ ചാക്കിട്ട് പിടിക്കാൻ, അതായത് വീണ്ടും നിർജീവമാക്കാൻ BJP വീണ്ടും നാണംകെട്ട കളികൾ പലതും കളിച്ചു. എന്നാൽ ഇക്കുറി അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാനാണ് സമാജ്വാദി പാർട്ടിയുടെ നീക്കം. BJPയിലെ എം പിമാർ, പ്രത്യേകിച്ചും ഈ റിബൽ എം പിമാരായ നിരവധി പേർ ഉണ്ട്. യോഗിക്ക് പ്രതികൂലമായി നിൽക്കുന്ന റിബൽ എം പിമാരുണ്ട്. അവർ കേശവ് പ്രസാദ് മൗര്യയുടെയും ബ്രജേഷ് പഥക്കിൻ്റെയും ആളുകളാണ്. അവർ നരേന്ദ്രമോദിക്കെതിരെ കാഹളം മുഴക്കി കഴിഞ്ഞിരിക്കുന്നു. നരേന്ദ്രമോദിയെ ഇനിയും പ്രധാനമന്ത്രിയായി വെച്ച് വാഴിക്കാൻ സമ്മതിക്കില്ല എന്ന് പ്രതിജ്ഞയെടുത്തതുപോലെയാണ് അവരുടെ മട്ടും ഭാവവും. ഏത് നിമിഷവും അവർ സമാജ്വാദിയിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. മറ്റൊരു നീക്കം കൂടി ഇനി ഉത്തർപ്രദേശിൽ നടന്നാൽ BJP പൂർണ്ണമായും തകർന്നടിയും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, 2009 കോൺഗ്രസ് രണ്ടാമത് UPA സർക്കാർ ഉണ്ടാക്കിയപ്പോൾ BJPക്ക് UPയിൽ നിന്ന് ലഭിച്ചത് വെറും 10 സീറ്റുകൾ മാത്രമാണ്. അന്ന് ഒറ്റയ്ക്ക് പോരാടിയ കോൺഗ്രസിന് 21 സീറ്റുകൾ ലഭിച്ചു. അതിനുശേഷം പിന്നീട് 71 സീറ്റുകൾ 2014-ലും 2019-ൽ 62 സീറ്റുകളും എന്നിങ്ങനെയായിരുന്നു BJPയുടെ ടാലി. എന്നാൽ വീണ്ടും ഇടിഞ്ഞ് താപ്പോട്ട് പോയത് ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ മാത്രമാണ്. 33 സീറ്റുകളിലേക്ക് അവർ ചുരുങ്ങി. ഭൂരിപക്ഷം പലയിടത്തും വല്ലാതെ കുറയുകയും പരാജയത്തോട് അടുത്തെത്തുന്ന രീതിയിലേക്ക് നാണം കെട്ട ജയമായി പോയി നരേന്ദ്രമോദിയുടേതും എന്നത് വ്യക്തമാണ്. അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇതുവരെയും തീർന്നിട്ടില്ല. ക്രമക്കേടുകൾ, അതുമായി ബന്ധപ്പെട്ട് പരാജിതരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ കൊടുത്തിരിക്കുന്ന ആരോപണം, ഇതെല്ലാം അവിടെ തന്നെ നീറിപ്പുകയുകയാണ്. അതിനിടയിൽ ഈ ഒരു നീക്കം കൂടി നടക്കുമ്പോൾ, അതായത് റിബൽ എം പിമാർ, ബി ജെ പിയിൽ തന്നെയുള്ള എം പിമാർ ഈ നീക്കം നടത്തുമ്പോൾ വാസ്തവത്തിൽ എങ്ങനെയായിരിക്കും ഇനിയുള്ള 2 മാസത്തേക്ക് എന്നുള്ളതിൽ ആകാംക്ഷഭരിതരാണ് ജനങ്ങൾ. കാരണം പല പ്രദേശങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് ഏത് രീതിയിലേക്കാണ് എന്ന് വിരൽ ചൂണ്ടുന്നത് യു പിയിലെ കൂടി പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും.